Welcome to United Central. നമ്മൾ ഇന്ന് രാത്രി നേരിടാൻ പോകുന്നത് ഇരുമ്പുകളെയാണ്. യെസ്, വെസ്റ്റ് ഹാമിനെ നമ്മൾ ഹോമിൽ രാത്രി 1:30 മണിക്ക് നേരിടും. അപ്പോൾ എന്തായാലും ടേബിളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. നമ്മളിപ്പോൾ 9-ാം സ്ഥാനത്താണ്. ബാക്കിയുള്ള വെസ്റ്റ് ഹാമിന്റെ നമ്മുടെയും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരുടെയും കളികളൊക്കെ ഈ മിഡ് വീക്കിലുള്ളത് അവസാനിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ 9-ാം സ്ഥാനത്ത് 21 പോയിന്റുമായിട്ട് ഇരിക്കുന്നുണ്ട്. ഇന്നെങ്ങാനും നമ്മൾ ഹോമിൽ ജയിക്കുകയാണെങ്കിൽ, ജയിക്കും എന്നൊന്നും ഉറപ്പൊന്നുമില്ല, കാരണം നമ്മൾ ഇതുപോലെ വലിയ പ്രതീക്ഷയിലേക്കാണ് എവർട്ടണെ നേരിടാൻ പോയത്. പക്ഷേ നമ്മൾ ഒന്ന് ജയിക്കാൻ സാധിച്ചില്ല. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഈ കളിയിലേക്ക് വരുമ്പോഴാണെങ്കിലും നമ്മൾ എങ്ങാനൊരു ജയമൊക്കെ നേടിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അഞ്ചാം, വേണമെങ്കിലല്ല, നമ്മൾ അഞ്ചാം സ്ഥാനത്തേക്ക് കയറും. 24 പോയിന്റുമായിട്ട് ടൈറ്റിൽ ചലഞ്ചേഴ്സായ ചെൽസിയോടൊപ്പം വരെ നമ്മൾ നിൽക്കും എന്നുള്ളതാണ് ഇന്നത്തെ മത്സരത്തിൽ നമുക്കൊരു വിജയം കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്. വെസ്റ്റ് ഹാം ഓഫ് കോഴ്സ് അവർ റിലിഗേഷൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടീമാണ്. നിലവിൽ അവർ പോയിന്റ് ടേബിളിലേക്ക് നോക്കിയാൽ മതി, റിലിഗേഷൻ സോണിലാണ്. ബട്ട് അവരുടെ മാനേജർ എന്ന് പറയുന്നത് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള നുനോയാണ്. അതുപോലെ അവരുടെ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു ടീമാണ്. പക്ഷേ ഈ വർഷം ആദ്യം അവരുടെ പോട്ടറായിരുന്നു അവരുടെ മാനേജർ. അപ്പോൾ അങ്ങനെ പോട്ടർ ചെയ്തു വെച്ച കാര്യങ്ങളിലെ ഡാമേജ് കൺട്രോളാണ് നിലവിൽ നുനോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നമുക്കറിയാം നോട്ടിംഗ്ഹാമിന്റെ ഒപ്പം നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരുന്ന ഒരു മാനേജറായിരുന്നു. അതിന് ശേഷം അവിടെ അവിടുത്തെ ഓണറായിട്ട് തുടക്കി അങ്ങനെ പോയതിന് ശേഷമാണ് പിന്നെ വെസ്റ്റ് ഹാമിലേക്ക് വന്ന് കയറിയത്. അങ്ങനെ വെസ്റ്റ് ഹാമിൽ ചില നല്ല റിസൾട്ടുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഈ പറഞ്ഞ ന്യൂ കാസിലിനെതിരെ 3-1-ന്റെ ഒരു വിജയം ഉണ്ടായി. അതുപോലെ ബോൺമത്ത് അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന ടീമാണ്, അവർക്ക് 2-2-ന് ഡ്രോ. പക്ഷെ അവർ ലിവർപൂളിനെതിരെ 2-0-ന് തോറ്റു. അപ്പോൾ അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ടൊന്നുമല്ല ഇദ്ദേഹത്തിന്റെ അണ്ടറിൽ അവർ കളിക്കുന്നത്. പക്ഷേ ഓഫ് കോഴ്സ് സീസൺ ഒത്തിരി മുന്നോട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് റെലിഗേഷൻ അവോയ്ഡ് ചെയ്യാനായിട്ട് നുനോന്റെ അടിയിൽ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഈ പറയുന്ന പോലെ നമ്മുടെ അടുത്തൊക്കെ ചെന്ന് ഒരു വിജയമൊക്കെ നേടിക്കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അത് വലിയൊരു മോറൽ ബൂസ്റ്റ് ആയിരിക്കും. അതുപോലെ അവർക്ക് റെലിഗേഷൻ അവോയ്ഡ് ചെയ്യാനുള്ള വലിയൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ക്ലബ്ബുകളെയൊക്കെ തോൽപ്പിക്കുക എന്നുള്ളത്. എന്തായാലും പോട്ടറിന്റെ അണ്ടറിൽ ഒരു പൊസിഷൻ ഫുട്ബോൾ കളിക്കുന്ന ഒരു പ്രോഗ്രസീവ് ടീമായിട്ട് മാറാനാണ് ശ്രമിച്ചത്. ഇപ്പം നമുക്കറിയാം പോട്ടർ എന്ന് പറഞ്ഞാൽ ഒരു മോഡേൺ ഡേ കോച്ചാണ്. ബ്രൈറ്റണിൽ വെച്ച് അദ്ദേഹം വലിയ മാറ്റങ്ങളൊക്കെ അല്ലെങ്കിൽ മോഡേൺ ഡേ ബ്രൈറ്റനെയൊക്കെ സെറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത് പോട്ടറായിരുന്നു. പക്ഷേ പിന്നീട് അതിനുശേഷം അദ്ദേഹത്തിന്റെ ജോബുകളെല്ലാം പോയ സ്ഥലത്തൊന്നും ക്ലിക്കായിട്ടില്ല എന്നുള്ളതാണ്. ചെൽസി പോയിട്ടും ക്ലിക്കായില്ല, വെസ്റ്റ് ഹാമിൽ പോയിട്ടും ക്ലിക്കായില്ല. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ അവർ തിരിച്ച് വെസ്റ്റ് ഹാം പഴയ രീതിയിലേക്ക് ഡിഫൻസ് ആൻഡ് കൗണ്ടർ എന്നുള്ള രീതിയിലേക്ക് മാറി അവർ നുനോനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ നുനോയുടെ പ്ലേയിങ് 11 നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫോർമേഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ 3-4-3 തന്നെയാണ് അവിടെയും കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ എക്സ്പെക്ട് ചെയ്യാവുന്നൊരു കാര്യമാണ് ഒരു ബോറിംഗ് ആയിട്ടുള്ളൊരു മത്സരം. കാരണം രണ്ട് ടീമുകളും ക്യാൻസൽ ഔട്ട് ചെയ്യപ്പെടും. അപ്പോൾ കഴിഞ്ഞ ക്രിസ്റ്റൽ പാലസ് ആയിട്ടുള്ള മത്സരത്തിൽ നമുക്ക് തോന്നിയൊരു കേസ് അതാണ്. അത്ര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിമൊന്നും അല്ലായിരുന്നു. ഈ പറയുന്ന പോലെ നമ്മൾ സെറ്റ് പീസിലാണ് പിടിച്ച് കയറിയത്. അപ്പോൾ ആ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇത്തവണ എന്തായാലും അപ്രീഷിയേഷൻ കൊടുക്കണം. കാരണം നമ്മൾ മുമ്പും പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് സെറ്റ് പീസ് അടിക്കാനും പറ്റൂല, ഡിഫെൻഡ് ചെയ്യാനും പറ്റില്ല എന്നുള്ളത്. പക്ഷേ അടിക്കുന്ന കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മളിപ്പോൾ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സെറ്റ് പീസ് ഗോളുകൾ ഈ സീസണിൽ അടിച്ച ആഴ്സണലൊപ്പം തന്നെ നമ്മളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു സെറ്റ് പീസ് FC ആയി മാറി. We are good at set piece. അത് ഒരു വലിയ ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ അമോറിമിനെ അതുപോലെ സെറ്റ് പീസ് കോച്ചിനെയും അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ ഡിഫൻസിലേക്ക് വരുമ്പോൾ ആ ഏരിയയിലൊക്കെ നമ്മൾ തീർച്ചയായും ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ അവരും 3-4-3, നമ്മളും 3-4-3. അവരുടെ മിഡ്ഫീൽഡിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ ഫ്രെഡി പോട്ട്സ് എന്ന് പറയുന്നൊരു പ്ലെയർ ഉണ്ട്. അവനെ ഒന്ന് നോക്കി വെക്കണം. കാരണം ഭാവിയിൽ ഒരു ഡെക്ലൻ റൈസ് ആയി മാറിയേക്കാം എന്ന് പറയപ്പെടുന്ന ഒരു പ്ലെയറാണ് ഈ ഫ്രെഡി പോട്ട്സ്. അതുപോലെ അവരുടെ ഏറ്റവും വലിയ ഡേഞ്ചർ മാൻ എന്ന് പറയുന്നത് പക്കേറ്റ ആയിരുന്നു. പക്കേറ്റ ഈ കളിയിലേക്ക് വരുമ്പോൾ ഇല്ല, റെഡ് കാർഡ് മേടിച്ചു. ഒരാവശ്യമില്ലാതെ കഴിഞ്ഞ കളിയിൽ പുള്ളിക്കാരൻ റെഡ് കാർഡ് പോയി എരന്ന് മേടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പുള്ളിക്കെതിരെ ഈ പറഞ്ഞ പോലെ മാച്ച് ഫിക്സിങ്ങിന്റെയൊക്കെ ഒരു ഇത് ഇഷ്യൂ നേരത്തെ ഉണ്ട്. അപ്പോൾ അത് വീണ്ടും പുള്ളിക്കെതിരെ വന്നിരുന്നു, പിന്നീട് അതിന് ഒഴിവായി എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അവരുടെ മെയിൻ മാനായ പക്കേറ്റയില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും അത്യാവശ്യം ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലെയേഴ്സ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മാരൊക്കെ നമുക്കെതിരെ വരുമ്പോഴൊക്കെയാണ് ഫോം ആവുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കളി എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഈ പറയുന്ന പോലെ എവർട്ടൺ ഗെയിം പോലെ തന്നെ മാസീവ് ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ടോപ്പ് 4 സ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ യൂറോപ്യൻ പ്ലേസസുകളിലേക്ക് എത്താനായിട്ടുള്ള ഒരു മാസീവ് ഓപ്പർച്യൂണിറ്റിയാണ് ഇതെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് ബോട്ടിൽ ചെയ്യാതിരുന്ന് കളഞ്ഞാൽ, ബോട്ടിൽ ചെയ്യാതിരുന്നാൽ മതി എന്നുള്ളതാണ് ഞാൻ പറയുള്ളൂ. അതുപോലെ നമ്മുടെ ടീമിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഈ സെസ്കോം പോട്ടെ, കുണ്യ തിരിച്ചു വരുന്നുണ്ട്. കുണ്യക്ക് ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. അപ്പോൾ അതിനുശേഷം കുണ്യ ഈ കളിയിലേക്ക് ഉണ്ടാവും എന്നുള്ളൊരു സൂചനയാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എംബൂമയ്ക്ക് കുറച്ചും കൂടി ആശ്വസിക്കാം. കാരണം എംബൂമേനെ എല്ലാവരും പൂട്ടുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബാലൻസ് വരും എന്നുള്ളതാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കുണ്ണിയുണ്ട്, റൈറ്റ് സൈഡിൽ എംബൂമ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബാലൻസ് നമ്മൾ അവർ കളിക്കുമ്പോൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ സെസ്കോ വലിയൊരു മിസ്സാണ്. ആൻഡ് സിർക്സി ഒബ്വിയസ്ലി അദ്ദേഹമായിരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ ഗോൾ അടിച്ചുകൊണ്ട് തന്നെ അതൊരു കോൺഫിഡൻസ് ബൂസ്റ്റായിട്ട് സിർക്സിയുടെ ഇനിയുള്ള കളികളിൽ ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ബാക്കി ടീമുകളുടെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഓഫ് കോഴ്സ് വേറെ ഒന്നും പറയാനില്ല. ആരെവിടെയൊക്കെ കളിക്കും എന്നുള്ള കാര്യം ഇപ്പം തന്നെ നമുക്കറിയാവുന്നതാണ്, ഏതൊക്കെ പൊസിഷനിൽ ആരൊക്കെ കളിക്കാൻ പോകുന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എന്തായാലും നമ്മൾ കട്ടയ്ക്ക് തന്നെ ഇടിച്ച് നിൽക്കുക എന്നുള്ളതാണ്. നമ്മുടെ മെൻറ്റാലിറ്റി താഴെ കളയാതിരിക്കുക. കാരണം നുനോയുടെ ടീമിനെതിരെ ഈ പറയുന്ന പോലെ ബ്രേക്ക് ഡൗൺ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മുടെ ഹോമാണ്, നമ്മൾ മെൻറ്റാലിറ്റി കാണിച്ച് ജയിക്കണം എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമ്മൾ കാഴ്ചവെക്കേണ്ട ഒരു കാര്യം. അതുപോലെ കഴിഞ്ഞ ദിവസം വന്നൊരു ന്യൂസ് ഇപ്പോൾ ഈ JJ ഗബ്രിയലിനുമായി റിലേറ്റ് ചെയ്തിട്ടാണ്. നമ്മുടെ അക്കാഡമിയിലെ ഗ്രേറ്റസ്റ്റ് എവർ ടാലൻറ്റുകളിൽ ഒരാളായിട്ടാണ് JJ ഗബ്രിയലിനെ കാണുന്നത്. അപ്പോൾ JJ ഗബ്രിയലിന് വേണ്ടി ബാർസലോണയ്ക്ക് താല്പര്യമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ വാർത്തകളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അത് വന്നത് ഈ പറയുന്ന പോലെ സാമുവൽ ലക്കസ്റ്റാണ്, ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു ജേർണലിസ്റ്റാണ്. പക്ഷേ അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഇതിങ്ങനെ വന്നിരുന്നു. ഇപ്പോൾ ജെ ജെയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ക്ലബ്ബ് എല്ലാ രീതിയിലും ഇവിടെ നിർത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ മൊത്തത്തിലെ ക്ലബ്ബിൽ നടക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ യൂറോപ്യൻ കോമ്പറ്റീഷനുകളിൽ സ്ഥിരം കളിക്കാതിരിക്കുക, അതുപോലെ ബാക്കിയുള്ള അക്കാഡമി പ്ലെയേഴ്സിനെ ട്രീറ്റ് ചെയ്യുന്ന രീതി, ഇപ്പോൾ കോബിയൊക്കെ ആണെങ്കിലും ഒരിടയ്ക്ക് നമ്മുടെ പോസ്റ്റർ ബോയ് ആയി വന്നുകൊണ്ടിരുന്ന ഒരാളാണ്, ഒരു ഫ്യൂച്ചറായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ കോബിക്കൊരു ഫ്യൂച്ചർ ഇല്ല എന്നുള്ള രീതിയിലാണ് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു എക്സാമ്പിൾസും അല്ലെങ്കിൽ നിലവിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജേജേനെ പോലുള്ള പ്ലെയേഴ്സൊക്കെ ഇവിടെ നിൽക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ വേറെ ഒത്തിരി ക്ലബ്ബുകൾക്ക് ജേജേനെ താല്പര്യമുണ്ട്. കാരണം അത്രയും ഹൈലി റേറ്റഡ് ആയിട്ടുള്ളൊരു യങ്സ്റ്ററാണ്. കഴിഞ്ഞ അണ്ടർ 18 മത്സരത്തിൽ ലിവർപൂളിനെതിരെ 7 ഗോളിന് നമ്മൾ ജയിച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് 3 ഗോൾ അടിച്ചത് ഈ JJ ആണ്. അപ്പോൾ അവന് 15 വയസ്സുള്ളൂ. അണ്ടർ 18 ടീമിൽ കളിക്കുന്ന, അല്ലെങ്കിൽ അവൻ്റെ പ്രായത്തേക്കാളും മൂത്ത പ്ലെയേഴ്സിൻ്റെ ഒപ്പമാണ് ഈ JJ കളിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഹൈലി റേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നൈക്കിയുടെ ഒരു കളിയുണ്ട്. കാരണം ഇവൻ്റെ ഇവൻ സൈൻ ചെയ്തേക്കണമെന്ന് കോൺട്രാക്ട് സൈൻ ചെയ്തേക്കുന്നത് നൈക്കിയുടെ ഒപ്പമാണ്. അപ്പോൾ നൈക്കിക്കാർ ഒരു നൈക്കിയായിട്ട് കോൺട്രാക്റ്റുള്ള ഒരു ക്ലബിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവർ അവരുടെ സൈഡിൽ നിന്ന് പുഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഭാവിയിൽ നമ്മുടെ പോസ്റ്റർ ബോയ് ആയിരിക്കും നമ്മുടെ ക്ലബിൻ്റെ ഈ പറയുന്ന പോലെ റൊണാൾഡോ ഇമേജിലേക്കൊക്കെ ഇവനെ മാറ്റുന്നൊക്കെയുള്ള ഒരു വിശ്വാസം കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഇവനെ പിടിച്ചു നിർത്താൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള യങ്സ്റ്റേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ we never know, ഇവർ നല്ല പ്ലെയേഴ്സ് ആയിരിക്കുമോ അല്ലെങ്കിൽ പറയുന്ന ആ ലെവലിലേക്കൊക്കെ എത്തുമോ എന്നുള്ള കാര്യം നമുക്ക് ഒരിക്കലും അറിയാൻ പാടില്ലാത്തൊരു കാര്യം. ഇപ്പോൾ ഈ ചാവി സിമൺസിനെ തന്നെ കേസ് എടുത്താൽ മതി. പുള്ളി ബാർസലോണ അക്കാഡമിയിൽ ഉണ്ടായിരുന്നതാണ്. വളരെ ചെറുതായിരുന്നപ്പോൾ തന്നെ ഇവൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണുമായിരുന്നു. ഒരു അടിപൊളി നെക്സ്റ്റ് ബിഗ് തിങ് എന്നുള്ള രീതിയിൽ ചാവി സിമൺസിനെ കണ്ടുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ കളിക്കുന്ന ടോട്ടനത്തിലാണ്. ഈ സീസണിൽ ഇതുവരെ 11 ലീഗ് മത്സരത്തിൽ ആകെ ഒരു ഗോളേ ഉള്ളൂ. മൊത്തം 2 ഗോളല്ല, ഒരു അസിസ്റ്റ്, മൊത്തം 2 അസിസ്റ്റാണ് ഇതുവരെ ടോട്ടനത്തിലേക്ക് മാറിയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അക്കാഡമി ലെവലിൽ തീപ്പൊരി ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവന് ടോപ്പ് ക്ലാസ് പ്ലെയർ ആവണം എന്ന് യാതൊരു ഉറപ്പുമില്ല. പക്ഷേ ഇതൊരു പൊട്ടൻഷ്യലി യുണൈറ്റഡിൻ്റെ ലാമിൻ യമാലൊക്കെ ആയിട്ടാണ് ഈ ജേജനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവനെ നിർത്തുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ വളരെ ഹൈ പ്രയോറിറ്റിയാണ്. അങ്ങനെ ഒരു പ്ലെയർ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് ക്ലബിൻ്റെ റെപ്യൂട്ടേഷനെയും അതുപോലെ ആസ് എ ക്ലബ്ബ് എന്നുള്ള രീതിയിലും വലിയൊരു തിരിച്ചടിയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.